എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ കഴിയൂല. ഇന്നലെ കണ്ടവൻ ഇന്ന് ഖബറിലാണ്, ഇന്ന് കണ്ടവൻ നാളെ മണ്ണിന്റെ അടിയിലാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളൊന്ന് ദുആ ചെയ്യണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളൊന്ന് ദുആ ചെയ്യണം. നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി നമ്മളൊന്ന് ദുആ ചെയ്യണം. മക്കളെല്ലാം വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകുന്ന കാലവാ, ലഹരിക്കടിമപ്പെട്ടു പോകുന്ന കാലമാ, MDMA വേണ്ടി അടിമപ്പെട്ടു പോകുന്ന കാലവാ. കണ്ടില്ലേ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലോ കേവലം 24 വയസ്സ് മാത്രം പ്രായമുള്ള ആശിഖ് എന്ന് പറയുന്ന പൊന്നുമോൻ തനിക്ക് ജന്മം നൽകി ചെറുപ്രായത്തിൽ തന്നെ വാപ്പ ഒഴിവാക്കി പോയിട്ടുണ്ട്. പിന്നെ എല്ലാം നോക്കി നടത്തിയത് ആ പ്രിയപ്പെട്ട 52 വയസ്സ് മാത്രം പ്രായമുള്ള സുബൈദ എന്ന് പറയുന്ന ഉമ്മയാ. ആ ഉമ്മയല്ലേ 24 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനായ യുവാവ് കൊന്നുകളഞ്ഞത്. അയൽവാസിയുടെ വീട്ടിലേക്ക് ചെന്നിട്ടോ തേങ്ങ പൊളിക്കാൻ കത്തി വേണമെന്ന് പറഞ്ഞു. കാൻസർ ബാധിതയായി കട്ടിലിൽ കിടക്കുന്ന ഉമ്മാന്റെ മുഖത്ത് നോക്കിയിട്ട് ആ ചെറുപ്പക്കാരനത് ചെയ്യാൻ കഴിഞ്ഞു പോയെങ്കിലോ? പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുവല്ലോ, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും പറ്റാത്ത രൂപത്തില് ആ സ്നേഹം നിറഞ്ഞ ഉമ്മാന്റെ കഴുത്തും ഉടലും വേർപെട്ടു പോയെന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടവരാ. എങ്ങനെയാ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളെ പുതിയ കാലത്ത് വളർത്തേണ്ടത്? നമ്മൾ പറയും എൻ്റെ മകനത് ചെയ്യൂല ഉസ്താദേ. അവസാനം ആ ആശിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പോലീസുകാര് കൊണ്ടുപോകുമ്പോ നിയമപാലകര് ആ യുവാവിനോട് ചോദിക്കുന്നുണ്ടടാ മനുഷ്യ, എങ്ങനെയാണ് നിന്റെ സ്നേഹം നിറഞ്ഞ ഉമ്മയോട് ഈ കടുത്ത അപരാധം ചെയ്യാൻ നിനക്ക് തോന്നിയത് എന്ന്? എന്ത് തെറ്റാണ് നിന്റെ ഉമ്മ നിന്നോട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ അവൻ പറയുന്ന വർത്തമാനം എന്താണെന്നറിയുവോ? എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചതാണ് എൻ്റെ ഉമ്മ എന്നോട് ചെയ്ത തെറ്റെന്ന് പറയുമ്പോ, എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ആനക്കരയിലെ ഒരു ഹൈസ്കൂളില് 8ലോ 9ലോ പഠിക്കുന്ന ഒരു പൊന്നുമോൻ, ആ പൊന്നുമോന്റെ പ്രിയപ്പെട്ട മകന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന്റെ കാരണത്താൽ അധ്യാപകന്റെ മുഖത്തു നോക്കിയിട്ടവൻ പറയുന്ന വർത്തമാനം എന്താണെന്നറിയുവോ? പ്രിയപ്പെട്ട മാഷേ, ആ മൊബൈൽ ഫോൺ നിങ്ങൾ എൻ്റെ കയ്യിലേക്ക് തിരിച്ചു തന്നില്ല എങ്കിലോ നിങ്ങളെ ഞാൻ നടുറോട്ടിൽ വെട്ടിക്കൊന്ന് കളയുമെന്ന് കൊലവിളി നടത്തുന്ന അതുപോലെയുള്ള മക്കളുടെ കാലഘട്ടത്തിലാ നമ്മൾ ജീവിക്കുന്നത്.
ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാ. കോട്ടയം ജില്ലയിലല്ലേ ഒരാഴ്ച മുമ്പോ 10 ദിവസങ്ങൾക്ക് മുമ്പോ നമ്മൾ കണ്ടത്. MBBSന് വേണ്ടി പഠിക്കുന്ന മക്കളാ. MBBSന് വേണ്ടി അടുത്ത വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ടോ ഓരോ ആശുപത്രികളിൽ നമ്മളെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാ. ആ സ്ഥാപനത്തിലേക്ക് പുതുതായി വന്നു ചേർന്ന ജൂനിയറായ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കളെ റാഗ് ചെയ്യുന്ന വളരെ കണ്ണുനീരളിപ്പിക്കുന്ന രംഗം നമ്മൾ കണ്ടുപോയതല്ലേ. സുബ്ഹാനല്ലാഹ്. ഒരു പ്രിയപ്പെട്ട പൊന്നുമോനെ കട്ടിലിൽ പിടിച്ച് കിടത്തിയിട്ടോ അവന്റെ ശരീരത്തിലുള്ള വസ്ത്രമെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ഒരു പാന്റ് മാത്രമാണ് ആ പൊന്നുമോൻ ധരിച്ചിട്ടുള്ളത്. അവന്റെ കൈയും കാലുമെല്ലാം കയറുകൊണ്ടും തോർത്തുകൊണ്ടും കെട്ടിവലിച്ചിട്ടുണ്ട്, കെട്ടിവെച്ചിട്ടുണ്ട്. അവസാനം അവരതാ നമ്മളെല്ലാം ബോക്സിൽ ഉപയോഗിക്കുന്ന കോമ്പസ് കൊണ്ട് ആ പൊന്നുമോന്റെ തല മുതൽ കാലുവരെ കുത്തിമുറിവേൽപ്പിക്കുന്നുണ്ട്. വേദന സഹിക്കാൻ കഴിയാതെ ആ പ്രിയപ്പെട്ട പൊന്നുമോന് ആർത്തു വിളിക്കുമ്പോ അവര് ചിരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, നരഭോജികളെപ്പോലും തോൽപ്പിക്കുമാറ് വിധത്തിലോ ആ പ്രിയപ്പെട്ട കൂടെ പഠിക്കുന്ന സഹപാഠികൾ അങ്ങനെ ഒരു റാഗിങ് നടത്തുമ്പോ ആ പൊന്നുമോന്റെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം നമ്മളെല്ലാം ജിമ്മിന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസും സാമഗ്രികളും കൊണ്ടുപോയി വെക്കുമ്പോ ഈ തിന്മകളെല്ലാം നമ്മൾ സാക്ഷരതയിൽ ഒന്നാമതാണെന്ന് ഗീർവാണം മുഴക്കുന്ന, അഹങ്കാരത്തോടെ വലിയ വായിൽ വർത്തമാനം പറയുന്ന നമ്മുടെ വിദേശത്തുള്ള ആളുകളെല്ലാം ഖൈറുള്ള എന്ന് പേരിട്ട് വിളിച്ച നമ്മളെല്ലാം സ്നേഹത്തോടുകൂടി ഗോഡ്സ് ഓൺ കൺട്രി എന്ന് അഹങ്കാരത്തോടുകൂടി അഭിമാനത്തോടുകൂടി വർത്തമാനം പറയുന്ന നമ്മുടെ കൊച്ചു kerala ത്തിലാണെന്ന് നമ്മൾ മറന്നുപോകരുത്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഒന്നാമതാണ്, വിവരമുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ ഒന്നാമതാ, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത കൂട്ടത്തിൽ നമ്മൾ ഒന്നാമതാ. പ്രളയമെന്ന് പറയുന്ന വലിയ ദുരന്തം കടന്നു വന്നല്ലോ, കൊറോണ എന്ന് പറയുന്ന മഹാവ്യാധി നമ്മുടെ ലോകത്താകമാനം പടർന്നു പന്തലിച്ചല്ലോ. ഇങ്ങനെ എത്രയെത്ര കേസുകൾ വന്നപ്പോഴും നമ്മൾ ജാതി നോക്കിയില്ല, നമ്മൾ മതം നോക്കിയില്ല, നമ്മൾ നിറം നോക്കിയില്ല. എല്ലാവരും ഒരുപോലെ മനുഷ്യത്വത്തിന്റെ പടപ്പാട്ട് പാടി കൈകോർത്ത് നിന്ന ഒരു നാട്ടിലാണ് ഇതേപോലെയുള്ള തിന്മകളും അഴിഞ്ഞാടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ ചെറുപ്പക്കാർ, ഇതുപോലെ വളർന്നു വരുന്ന മക്കൾ, അവരൊന്നുമല്ല ഇത് ചെയ്യുന്നത്, അവരൊന്നുമല്ല. ഒന്നിത് കൂട്ടണേ ഓപ്പറേറ്റർ ഇവിടെ.
ഇതിന്റെ സൗണ്ട് ഒന്ന് കൂട്ടണേ. സത്യം പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരായ മക്കളൊന്നുമല്ല ഇത് ചെയ്യുന്നത്. അവരുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന MDMA എന്ന് പറയുന്ന വലിയ മാരകമായ വിഷമാണ്. പണ്ടൊക്കെ നമ്മൾ കഞ്ചാവെന്ന് പറഞ്ഞ് വലിയ പോലെ വർത്താനം പറയും. ഇപ്പൊ കഞ്ചാവൊക്കെ പോയി, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. ഇപ്പൊ MDMA ആണ് നമ്മുടെ യുവാക്കളുടെയൊക്കെ ഇഷ്ടവസ്തുവായി മാറിയിട്ടുള്ളത്. MDMA എന്ന് പറഞ്ഞാൽ മാരകമായിട്ട് നമ്മുടെ ചെറുപ്പക്കാരെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും കരകയറുക എന്ന് പറയുന്നത് വളരെ അസാധ്യമായ കാര്യമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അടിമപ്പെട്ടു പോകുമെന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ അടിമപ്പെട്ടു പോകണമെങ്കിൽ അത് സ്ഥിരമായി ചെയ്യണം എന്നതാണ് അതിൻ്റെ നിയമം. പക്ഷേ MDMA അങ്ങനെയല്ല. അതിൽ നിന്നും കരകയറിയ വളാഞ്ചേരിയിലുള്ള നിസാം എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പൊ 24 വയസ്സാണ്. 24 വയസ്സ് മാത്രം പ്രായമുള്ള നിസാം എന്ന് പറയുന്ന വളാഞ്ചേരിയിലുള്ളൊരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? 24 വയസ്സാണ് ആ ചെറുപ്പക്കാരനുള്ളത്. 22 വയസ്സുവരെ പുകവലി എന്താണെന്നറിയില്ല, ലഹരി എന്താണെന്നറിയില്ല, മദ്യത്തിന്റെ രുചി എന്താണെന്ന് പോയിട്ട് മണമെന്താണെന്ന് പോലും ആ കൂട്ടുകാരൻ അറിയില്ല. അവസാനം ഒരു ഒഴിവ് ദിവസം വന്നപ്പോ കൂട്ടുകാരുടെ കൂടെ കോഴിക്കോട് ബീച്ചിൽ കറങ്ങാൻ വേണ്ടി പോയതാ. കോഴിക്കോട് ബീച്ചിൽ കറങ്ങാൻ വേണ്ടി പോയ സമയത്തോ ഇവനടക്കം 3 പേരാണ് ബീച്ചിലേക്ക് കടന്നുപോയത്. ആ കൂട്ടുകാരായ രണ്ടുപേരും എന്തോ ഒരു സാധനം ഇവന്റെ കൈകളിൽ കൊടുത്തിട്ട് പറഞ്ഞ വർത്തമാനം എന്തെന്നറിയുവോ? എടാ, നീ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കടാ മോനെ. അവൻ പറഞ്ഞു ഇതെന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. നിസാം എന്ന് പറയുന്ന സുഹൃത്ത് പറയാ, എനിക്കത് വേണ്ടടാ മോനെ. അവര് പറഞ്ഞു, നിന്നോടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ലേ പറഞ്ഞത്. അവസാനം ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ടെസ്റ്റ് ചെയ്യുകയാ. അങ്ങനെ രണ്ടുപേരും മൂന്നുപേരും വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ഒരാഴ്ച കഴിയുമ്പോ ഈ മനുഷ്യന് ആ സാധനത്തോട് വല്ലാത്ത ആഗ്രഹം തോന്നുകയാ. കൂട്ടുകാരനെ വിളിച്ചിട്ട് പറയാ, എടാ, നിങ്ങളന്ന് കോഴിക്കോട് ബീച്ചിൽ വെച്ച് എനിക്ക് തന്ന ആ കടലാസിന്റെ കഷണമുണ്ടല്ലോ, അതെന്ന് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്ന് തരുവോ? അവര് പറഞ്ഞു, അതിന്റെ ഏറ്റവും അളവ് കുറഞ്ഞതിന് 0.5 എന്നാണ് അതിന്റെ ഏറ്റവും കുറഞ്ഞ അളവ്. അതുപയോഗിക്കണമെങ്കിൽ 1500 രൂപ വേണമെന്ന് പറയുമ്പോ അവൻ പറഞ്ഞു, ഞാൻ 1500 രൂപ നൽകാം. അങ്ങനെ നാട്ടുകാരെ പേടിച്ചുകൊണ്ട് നാട്ടുകാര് കാണുമെന്ന് വിചാരിച്ചോ വയനാട് ജില്ലയിൽ പോയിട്ടാണ് 0.5 എന്ന് പറയുന്ന 1500 രൂപയുടെ ആ MDMA എന്ന് പറയുന്ന അതിന്റെ ഏറ്റവും ചെറിയ സാധനം കൊണ്ടുവരുന്നത്. അവൻ ഉപയോഗിക്കുകയാണ്. പിന്നീടത് കിട്ടാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്. പിന്നെ 0.5 പോയി, 1500 പോയി, 5000-ലേക്ക് പ്രവേശിക്കുകയാണ്. 1500-ൽ നിന്ന് 5000-വും കടന്ന് 15,000-വും കടന്ന് 25,000-വും കടന്നു.
1 ലക്ഷത്തോളം രൂപ അതിനു വേണ്ടി അവൻ വിനിയോഗിക്കുകയാ. സുബ്ഹാനല്ലാഹ്. അവൻ പറയുകയാണ്, ഒരു പ്രാവശ്യം അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് അതിൽ നിന്നും കരകയറാൻ സാധ്യമാകുന്നില്ലെന്നാണ്. പല സ്റ്റേജുകളിലായിട്ടാണ് MDMA കടന്നു പോകുന്നത്. നമ്മുടെ ചെറുപ്പക്കാരുടെ കൈകളിലെല്ലാം MDMA ഉപയോഗിക്കുന്നവരാ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന മക്കളുടെ കൈകളിൽ പോലും ലഹരിയുടെ കാര്യങ്ങളാണ് കൊണ്ട് നടക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ആധുനിക